ശരിയാണോ? ഒന്നും കൂടി നോക്കിയാലോ?
വേണ്ട, അതിപ്പോൾ പഠിഞ്ഞിക്കണം. അപ്പം ഇനി അടുത്തത്, ഇനി നമ്മൾ മാത്സിൽ ഞാനൊരു കാര്യം ചോദിക്കാം. 10 വരെ പിന്നെ വണ്ണിന്റെ സ്പെല്ലിങ് പറഞ്ഞ, 10 വരെയുള്ള പിന്നെന്താ അക്കങ്ങളുടെ ഇതാ.
O N E one T
spelling. ആ, വണ്ണിന്റെ സ്പെല്ലിങ് പറഞ്ഞ, കാണാതെ പറഞ്ഞ.
O N E one.
ആ, ടു. ടുവിന്റെ സ്പെല്ലിങ്.
T W O two.
ആ, ത്രീന്റെ സ്പെല്ലിങ്.
H.
ഏ?
H ആണോ?
ആ, എച്ച് ഉണ്ട്.
R.
T H.
T H R E E three.
Four.
F.
ആ, O.
O.
Jio. ഫോറിന്റെ spelling F O U R four.
F R.
അതെനിക്കറിയില്ലല്ലേ?
U Okay,
F O U R. four. F I V.
ഏ, ഞാൻ പറയട്ടെ ഫൈവിന്റെ.
ആ, എന്നാ 1 മുതൽ 5 വരെ എന്ന് പറഞ്ഞ.
നിങ്ങളിപ്പോ വായിക്കണത് വായിക്കട്ടെ.
ആ, എന്നാ ഫൈവിന്റെ പറയും.
ഏ?
ഫൈവിന്റെ.
ഫൈവിന്റെ വി വി ആണ്.
ആ, എനിക്ക് ഒന്നും അറിയണില്ലേ. F I V E five.
F I E.
F I V E five.
F I V.
ആയില്ലേ ഞാൻ പറഞ്ഞെന്ന്? സിക്സോ?
Six X I X.
ആ.
ഇത്.
Seven.
ഇത് ഇങ്ങോട്ടൊക്കെ. ഇങ്ങോട്ടൊക്കെ ഇത് ഇത് വേറെ എക്സ്, ഇത് വേറെ എക്സ്.
ഇത് ഇത് എക്സ്, ഇത് എസ് ആണ്.
I. S X X I.
X.
S.
Six, seven.
Seven. Seven.
ആ.
സെവൻ്റെ നിങ്ങൾ ഒരു അക്ഷരം പറഞ്ഞു.
യെസ്.
ഏ.
ഇങ്ങനെ പിടിച്ച.
അതല്ല.
യെസ്.
അതല്ല, അതല്ല. എ എക്സ്.
എക്സ് അല്ല.
അല്ല, പറയട്ടെ.
ആ.
ഏ, നിങ്ങളൊരു അക്ഷരം പറഞ്ഞാ മതി.
എസ്.
അതല്ല, എ എക്സ്.
S E.
അതല്ല, പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങളോക്ക് ഞങ്ങളോക്ക്, നിങ്ങൾ ഏതാ പറയണേ? എസ് എന്താ ഏഴിൻ്റെ അല്ലേ പറയണേ? ഏ, അത് ഞാൻ എ വെച്ചിട്ടൊരു ഏഴിൻ്റെ സ്പെല്ലിങ് പറയും. അതിൻ്റെ സ്പെല്ലിംഗ് അല്ല, ഒരു അക്ഷരം. അതേമാതിരി ഇതൊക്കെ ചെയ്യണം. എ, നിങ്ങൾ എ എന്നോട് ചോദിക്ക്.
എനിക്ക് മനസ്സിലായില്ല.
അല്ല. ഇതാ ഞാൻ പറയട്ടെ.
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഏഴിൻ്റെ സ്പെല്ലിങ് ജയിലിൽ നോക്കിയിട്ടാണ് പഠിച്ചാൽ പോരെ? SEVEN, seven.
ആ, അതാ പറയണേ ഞങ്ങളോട്. പറയട്ടെ.
ആ, ഇപ്പൊ പുസ്തകം എൻ്റെ കയ്യിലായില്ലോ.
ONE one TWO two.
ആ.
THREE three.
ആ.
F.
ആ.
ഫോറിൻ്റെ അല്ലേ? എഫ്.
ഉം.
ത്രീൻ്റെ അതേമാതിരിയാണോ?
അല്ല.
F R.
ആറുണ്ട്.
ഉണ്ടോ? എവിടെ ലാസ്റ്റ്?
ഉം, ഉം.
F.
FOUR four.
R U അതൊക്കെ എവിടെ? F R. അടുത്ത് പറയട്ടെ.
ഫൈവ്, ഫൈവ്.
ഫൈവിൻ്റെ അല്ലേ? അല്ല, F I E ആണോ?
എനിക്കറിയില്ല.
V.
FIVE five.
FIVE five. അടുത്തത് സിക്സിൻ്റെ അല്ലേ? X.
S.
S I X six.
ആ, ഇനി സെവൻ.
Seven, seven T.
സെവനിൽ എവിടെ D C T വരുന്നത്? SEVEN, seven.
ആ, SEVN, seven.
VEN.
VEN, seven. അടുത്ത ഏതാ?
എയ്റ്റ്.
എയ്റ്റ്. എയ്റ്റിൻ്റെ.
ഇത് എന്നല്ലെങ്കിൽ ആദ്യം ഒന്ന് വായിച്ചു നോക്കിയാലും ചെയ്യേ, എന്നാലല്ലേ ഇപ്പോൾ.
EIGHT NINE.
Nine.
E.
Nine.
Nine. T E N.
T N.
അതൊരു സിമ്പിളാ. നീ ഇതൊക്കെ വായിക്കാനാ. ഇമ്മ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഇതിൽ ഇതിന്നാട്ടോ.
ആ.
രണ്ടിനേതാ?
ഞാൻ അഞ്ച് ചോദ്യം ഉണ്ടല്ലോ.
അതല്ല, ഞാൻ ചോദിക്കട്ടെ.
രണ്ടിനേതാന്നോ?
അല്ല, ഐസിന്റെ സ്പെല്ലിംഗ് പറഞ്ഞാൽ നിങ്ങൾ.
ഐസിന്റെ spelling ICE.
I
CE.
Ice. ഇനിയൊരു ഒരു നമ്മൾ വേസ്റ്റ് ഒക്കെ ഇടൂലേ? അത് പറ. പറ.
എന്ത്?
നമ്മൾ വേസ്റ്റ് ഒക്കെ ഇടൂലേ, ഒരു പച്ച. ആ ആ അതിനെന്താ പറയാ?
ടിന്ന്.
അല്ല, spelling, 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 spelling B.
അത് ബിന്നാണോ? Tin, TIN.
BIN.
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 നോക്കട്ടെ ടീച്ചറെ.
ഓക്കെ, അപ്പൊ ടീച്ചറും കുട്ടിയും കളിച്ചാലോ? ദാ.
ഇത് പിന്നെ അത് ബിന്നി.
പിന്നെ ആ അടുത്തത് നമ്മളൊരു ഇങ്ങനെ ഒരു തോക്കൂലേ? ടി
അയക്ക് നോക്ക്, അയക്ക് നോക്ക്, TIN.
അടുത്തത് പിന്നിന്റെ കുത്തൂലേ?
പിന്നെ PIN, pin.
PIN. Zip, zip.
ZIP.
Z.
അല്ല, ഞാൻ ZIP. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാനാ കുട്ടി, ഇജാ കുട്ടി?
ആ.
ഇപ്പൊ ആരെ പഠിപ്പിക്കാൻ വന്ന്?
ZIP.
അല്ല, നമ്മളിപ്പോ മാത്സ് പഠിക്കാൻ വന്ന്.
ഇനി ചുണ്ടിനെന്താ പറയാ?
ലിപ്പ്.
ഏ?
ലിപ്പ്.
ആ, അതിന്?
LIP.
LIP. Okay, ശരി.
ശരി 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 ശരി.
ഇപ്പം മാത്സേ ഇജെന്ത് വേണം? അടുത്ത പ്രാവശ്യം നമ്മൾ മാത്സ് എടുക്കുമ്പോൾ ONE 1, TWO 2, THREE 3, FOUR 4.
നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കിയാലോ?
മനസ്സിലാവുണ്ടോ? ഞാൻ പറയട്ടെ, മനസ്സിലാവുണ്ടോ? FOUR 4, FIVE 5, SIX 6, SEVEN 7, EIGHT 8, പിന്നെന്താ 9, NINE 9, TEN 10. ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് പറയണം. ഓക്കെ ആണോ?
അത് ഇതൊന്ന് വായിക്കട്ടെ.
ആ, അത് ഇതൊക്കെയാണോ? അടുത്ത പ്രാവശ്യം മാത്സ് എടുക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, അന്നതൊന്ന് വായിച്ചാ.
ഇതൊന്നോ? ഉറുമ്പിന് ANT.
And.
And.
ആ.
CAT cat.
ആ.
MAN.
ആ, മാൻ.
മാൻ.
ആ.
VN.
VAN van.
VAN van. CAP pat.
ആ, CAP cap.
Cap, gap.
Cap.
Cap. TAP ടാപ്പ്.
ആ. ഓക്കെ.
എന്നിട്ട് വായിച്ചോക്കാം.
ആ.
EGG egg.
ആ.
PIN.
ആ, PIN ആണോ PEN ആണോ?
ആ, PEN.
ആ.
HEN hen. ഇനി അതിൻ്റെ NET.
ആ, എന്താ വായിക്കുക? NET net.
Net.
വല.
Net.
GET.
ആ.
JET.
JJET jet. WE L L.
L. ആ.
വെൽ. അടുത്ത ഇത് വായിച്ചു നോക്കിയാലോ? സ്കൂളിൽ നിന്നൊക്കെ ഇതിൽ നോക്കിയിട്ടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.